പുള്ളിപ്പുലിയുടെ കഴുത്തിൽ കയറിട്ട് കെട്ടി വലിച്ചുകൊണ്ട് നടക്കുകയും അടുത്തിരുന്ന് സെൽഫി എടുക്കുകയും ചെയ്ത് നാട്ടുകാർ.
हाँ, सटा दे ऊपर, हटा दे। आ फिर जा रहे पकड़ पकड़ पोयाल खांगे और राम रे भाई नाल तो पकड़ लिया डेरी खान।
രാജസ്ഥാനിലാണ് സംഭവം. രാംഗഡ് വിദ്ഗരി ടൈഗർ റിസർവിൽ നിന്നും ഗ്രാമത്തിലെത്തിയതായിരുന്നു പുലി. പുലിയുടെ ആരോഗ്യം അവശനിലയിലാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഗ്രാമത്തിലെ യുവാക്കൾ കഴുത്തിൽ കയർ കെട്ടി നടത്തിച്ചതും ഒപ്പം ഇരുന്നും നിന്നുമൊക്കെ ഫോട്ടോ എടുത്തതും. ആക്രമിക്കാത്ത പുലിയെ കാണാൻ നിരവധി ആൾക്കാരാണ് സ്ഥലത്തെത്തിയത്. വാർത്ത കാട്ടുതീ പോലെ പടർന്നതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. മൃഗഡോക്ടർമാർ സ്ഥലത്ത് വെച്ച് തന്നെ പരിശോധിച്ച് മരുന്നുകൾ നൽകി. ഏകദേശം രണ്ട് വയസ്സാണ് പുലിക്ക് പ്രായമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയത്. പുറമെ പരിക്കുകളൊന്നുമില്ല. നിലവിൽ കോട്ടയിലെ മൃഗശാലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk, Malayalam television.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.